മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna യിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗതക്കുരുക്കിന് പരിഹാരമായി ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്ത് സമയത്താണ് വി എസ് അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്ത് വിഭാവനം ചെയ്ത ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി പ്രദേശത്താണ്. അന്ന് സർവേ നടപടികൾ പൂർത്തീകരിച്ച് അതിൻ്റെ ഏകദേശ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി വന്നതാണ്. പദ്ധതി എവിടെയും എത്തിയില്ല. അന്നത്തെ എസ്റ്റിമേറ്റ് തുക നിശ്ചയിച്ചിരുന്നു. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ എസ്റ്റിമേറ്റ് തുകയിൽ പദ്ധതി പൂർത്തിയാവില്ല. ഇന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് പദ്ധതിക്കായി കണ്ടെത്തേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം പ്രതീക്ഷിക്കുന്നില്ല ആരും. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിലെ ഉപരിതല ഗതാഗത വകുപ്പിനെ പദ്ധതിയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തിയാൽ പദ്ധതിക്ക് ജീവൻ വച്ചേക്കും. ഇനി യു ഡി എഫ് ഭരണകാലം വന്നാൽ പദ്ധതി ഒരുപക്ഷെ പൂർത്തീകരിക്കുമെന്ന് നേരത്തെ perinthalmanna യുടെ എം എൽ എ ആയിരുന്ന മഞ്ഞളാംകുഴി അലി ഒരിക്കൽ പറയുകയുണ്ടായി. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവഴിച്ച് പദ്ധതി പൂർത്തീകരിക്കുന്ന കാര്യം സംശയമാണ്. പുതിയ ഭരണം വന്നാൽ പോലും പദ്ധതിക്കായി അത്രയും വലിയ ഒരു തുക നീക്കിവെക്കുക എന്നതും പ്രായോഗികമല്ല. ഏതായാലും ഈ പദ്ധതി പൂർത്തീകരിച്ചാൽ ഈ രണ്ട് ഇരട്ട നഗരങ്ങളായ perinthalmanna യിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകും. ഈ രണ്ട് നഗരങ്ങളിലും പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് perinthalmanna യിൽ വലിയ മാളുകളൊക്കെ വരുന്നുണ്ട്. ഈ മാളുകളൊക്കെ വരുമ്പോൾ ഇനിയും ഗതാഗതക്കുരുക്ക് രൂക്ഷമാവാനാണ് സാധ്യത. വ്യാപാര മേഖല ഇപ്പോൾ തന്നെ ഈ ഗതാഗതക്കുരുക്കിൽ ഏകദേശം താളം തെറ്റിയ അവസ്ഥയിലാണ്. ഈ പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ ഒരുപക്ഷെ വയഡക്റ്റ് മറ്റുള്ള വേറെ കുറ്റിപ്പുറത്തൊക്കെയുള്ള പോലെ നാഷണൽ ഹൈവേ നിർമ്മാണ ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന പോലുള്ള സംവിധാനങ്ങളാണെങ്കിൽ കുറച്ചുകൂടി അത് പ്രായോഗികമാവുമെന്നാണ് നാട്ടുകാർ നമ്മോട് അഭിപ്രായപ്പെട്ടത്. ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് തീർച്ചയായും ജനപ്രതിനിധികളും നാട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും സാമൂഹ്യ സംഘടനകളും എല്ലാം ഒരുമിച്ച് ഒരു ജനകീയ ഒപ്പുശേഖരണം നടത്തി മുഖ്യമന്ത്രിക്കും കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് അടക്കം ഒരു ഭീമ ഹർജി നൽകിയാൽ ഒരു പക്ഷേ പദ്ധതിക്ക് ജീവൻ വച്ചേക്കും. ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടിയുള്ള ജീവൻ വെപ്പിക്കാനുള്ള ഒരു സംവിധാനം ജനങ്ങളുടെ അഭിപ്രായത്തിനായി ഞങ്ങൾ വിടുകയാണ്. ഇക്കാര്യത്തിൽ ജനങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് വസീം അഹമ്മദിനൊപ്പം reporter Jabbar, Nila twenty four live.